Good morning mini ചേച്ചി.
ഗുഡ് മോർണിംഗ് മോളെ, എന്തൊക്കെയാ വിശേഷം?
സുഖം. ഇന്ന് നമ്മൾ എന്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്?
നമുക്കിന്ന് യൂറിക് ആസിഡിനെ പറ്റി പറഞ്ഞാലോ?
ആ.
കാരണം കുറേ ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നു യൂറിക് ആസിഡിനെ പറ്റി. യൂറിക് ആസിഡ് എന്ന് പറയുന്ന അസുഖം എന്ന് പറയുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ജോയിൻറ്റ് പെയിന്, പ്രധാനമായിട്ടും കാലുകളുടെ മുട്ടിലും അതേപോലെ തന്നെ ജോയിൻസിനെല്ലാം വരുന്ന നീർവീക്കം പോലെ റെഡ്നെസ്, സ്റ്റിഫ്നെസ്, ചിലർക്ക് ചെറിയൊരു പനി പോലെ, ഒരു ഫീവർ പോലെയൊക്കെ തോന്നും, നല്ല വേദനയായിരിക്കും ജോയിൻസിന്. ഇതൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത്.
അതിനെന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം, അവോയ്ഡ് ചെയ്യാം?
മെയിനായിട്ട് നമ്മൾ റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യണം. റെഡ് മീറ്റാണ് കൂടുതലായിട്ട് പ്രോസസ്ഡ് ഫുഡ്, ടിൻ ഫുഡുകൾ, അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, മധുര പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്.
ഓക്കെ. എന്തൊക്കെ ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും?
നമുക്ക് സാധാരണ എല്ലാ പ- പച്ചക്കറികളായാലും എല്ലാം കഴിക്കാം. പക്ഷേ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റും കൂടുതലായിട്ട് ബീഫ്, മട്ടൺ, കൊഴുപ്പുള്ള മട്ടൺ അതൊന്നും കഴിക്കാതിരിക്കുക. കോഴിയിറച്ചിയൊക്കെ കഴിക്കാം, പക്ഷെ ഒരു ലിമിറ്റിൽ മാത്രം ഉപയോഗിക്കുക. ചിലർക്കിത് ജോയിൻറ്റിൽ പോയിട്ട് ക്രിസ്റ്റലായിട്ട് കൂടുതലും കിഡ്നി സ്റ്റോൺ ഒക്കെ ആവുന്നവർ തീർച്ചയായിട്ടും യൂറിക് ആസിഡ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. അത് ക്രിസ്റ്റൽ പോലെയാണ്, ക്രിസ്റ്റൽ പോലെ നമ്മുടെ ജോയിൻസിന് പോയി ഇതാ ഡിപ്പോസിറ്റ് ആവും, ചിലപ്പോൾ കിഡ്നി പോയി ഡിപ്പോസിറ്റ് ആവും. നല്ലൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റിലൂടെയും മെഡിസിനിലൂടെയും, പിന്നെ ധാരാളം വെള്ളം കുടിക്കണം, ഇമ്പോർട്ടൻ്റാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇതെല്ലാം ആ, അരിച്ചു പോകണ്ടേ, അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ മിനി ചേച്ചി, thank you.